നിങ്ങൾക്കൊരു കാര്യം അറിയാം, നമ്മൾ ഈ ഒറ്റയ്ക്ക് എവിടെയെങ്കിലുമൊക്കെ യാത്ര പോകുക എന്ന് പറയുന്നത് അതെല്ലാവരെ കൊണ്ട് പറ്റുന്നൊരു കാര്യമല്ല കേട്ടോ. ശരിക്കും എന്നെ കൊണ്ട് തീരെ പറ്റുന്നൊരു കാര്യമല്ലായിരുന്നു. എനിക്ക് ആദ്യം എവിടെയെങ്കിലുമൊക്കെ പോകണമെന്നുണ്ടെങ്കിൽ എനിക്ക് ആരെങ്കിലുമൊക്കെ കൂട്ടിന് വേണം. ഞാൻ ഇങ്ങനെ ഓരോരുത്തരോട് ശല്യപ്പെടുത്തിക്കൊണ്ടിരിക്കും, അവിടെ പോകാം ഇവിടെ പോകാമെന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ ഓരോരുത്തരോട് ശല്യപ്പെടുത്തിക്കൊണ്ടിരിക്കും. കാരണം എന്നോട് ഒറ്റയ്ക്ക് പോകാമെന്ന് പറഞ്ഞാൽ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമായിരുന്നു. കുറച്ച് നേരം മുന്നേ വരാം. ഒറ്റയ്ക്ക് ശരിക്കും പറഞ്ഞാൽ ഞാൻ എന്നെ ഞാൻ ചെയ്തിരുന്നു പറഞ്ഞാൽ ഒറ്റയ്ക്ക് ഒരു സിനിമ പോലും കണ്ടിട്ടില്ല കേട്ടോ. എന്നെ കൊണ്ട് പറ്റില്ല. എനിക്ക് എന്തോ ഒറ്റയ്ക്ക് ഇങ്ങനെ പോയി സിനിമയെ കാണാമെന്ന് പറഞ്ഞാൽ ഒത്തിരി ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അപ്പോൾ ഞാനിങ്ങനെ നോക്കിയപ്പോഴത്തേക്ക് എന്നെ പോലെ തന്നെ ഒരുപാട് ആളുകളുണ്ട് ഇങ്ങനെ ഒറ്റയ്ക്ക് പോയി സിനിമ കാണാൻ, ഒറ്റയ്ക്ക് പോയി ഫുഡ് കഴിക്കാൻ, ഒറ്റയ്ക്ക് എവിടെയെങ്കിലുമൊക്കെ യാത്ര പോകാനൊക്കെ ബുദ്ധിമുട്ടുള്ള ഒരുപാട് ആളുകളുണ്ട്. അപ്പോൾ എൻ്റെ ആ ഒരു സ്വഭാവം മാറ്റിയെടുക്കണമെന്ന് ഞാൻ തന്നെ വിചാരിച്ചു കേട്ടോ. കാരണം നമ്മളിങ്ങനെ ഓരോരുത്തർ വിളിക്കുന്ന സമയത്ത് അവർക്ക് അവരുടേതായിട്ടുള്ള ആവശ്യങ്ങളുണ്ടാവും, തിരക്കുകളുണ്ടാവും, അല്ലേ? എല്ലാവർക്കും അങ്ങനെയാണ്. അപ്പോൾ എന്നെ ഇപ്പോൾ ആരെങ്കിലും വിളിക്കുന്ന സമയത്ത് എൻ്റെ എൻ്റെ ആവശ്യങ്ങളിൽ ഒരു ഒരുപക്ഷെ എനിക്ക് മാറ്റി വെച്ചിട്ട് അവരുടെ കൂടെ പോകാനായിട്ട് പറ്റില്ല. പിന്നെ അത് അവർക്കൊരു വിഷമാവും. അപ്പോഴത്തേക്ക് ഞാൻ വിചാരിച്ചു എന്നെ സന്തോഷിപ്പിക്കുക എന്നുള്ളത് എൻ്റെ മാത്രം ബാധ്യതയാണ് അല്ലേ? നിങ്ങളെ സന്തോഷിപ്പിക്കേണ്ടത് നിങ്ങളുടെ മാത്രം ബാധ്യതയാണ്. അതായത് നമ്മൾ മറ്റൊരാളെ കൂടെ കൊണ്ടുവന്നിട്ട് അവരുടെ സമയവും അവരുടെ എന്താണ് അവരുടെ വിലപ്പെട്ട കാര്യങ്ങളൊക്കെ മാറ്റി വെച്ചിട്ട് നമ്മളെ കൊണ്ട് നമ്മളെ ആവശ്യങ്ങൾ നിറവേറ്റാൻ വേണ്ടിയിട്ട് നമ്മളിവിടെ കൊണ്ടുപോകണത് ശരിക്കും നമ്മൾ അവരെ കൂടി ബുദ്ധിമുട്ടിക്കുന്നത് പോലെ ഒരു സംഭവമാണ്. അപ്പം ഇനിയിപ്പോൾ ഞാൻ വിചാരിച്ചു എൻ്റെ സ്വഭാവം എനിക്ക് കുറേശ്ശെ കുറേശ്ശെ ഒന്ന് മാറ്റിയെടുക്കാമെന്ന് വിചാരിച്ചേട്ടാ. അങ്ങനെയാണ് ഞാൻ ആദ്യമായിട്ട് ഇത്രയും ദൂരമുള്ളൊരു യാത്രയ്ക്കുമായിട്ട് ഇറങ്ങിയത്. ഇപ്പം ഞാൻ നോക്കിയപ്പോഴത്തേക്ക് ഈ kalimala വരാനായിട്ട് എൻ്റെ വീട്ടിൽ നിന്ന് ഏതാണ്ട് അറുപത് കിലോമീറ്ററോളം ഉണ്ട് കേട്ടോ. അപ്പോൾ ആദ്യത്തെ യാത്ര ഇത് തന്നെ ആയിക്കോട്ടെ എന്ന് വിചാരിച്ച് ഏതാണ്ട് പത്തറുപത് കിലോമീറ്റർ ആദ്യം വന്ന് ഒറ്റയ്ക്ക് വന്നിട്ട് ഇവിടുത്തെ കാഴ്ചകളെല്ലാം കണ്ടിട്ട്, കാരണം ഇനി അധിക ദിവസം ഇവിടെ നിൽക്കാനായിട്ട് പറ്റില്ല, വീണ്ടും മരുഭൂമിയിലോട്ട് തിരിച്ചു പോകണം. അപ്പോഴത്തേക്ക് പോ തിരിച്ച് പോകുമ്പോഴത്തേക്ക് കുറച്ച് ഓർമ്മകളെങ്കിലും ഉണ്ടാവുമല്ലോ ബാക്കി. ഞാൻ അപ്പോൾ ഇങ്ങനെ ആലോചിക്കുകയായിരുന്നു, ഇത്രയും വയസ്സായിട്ടും ഇവിടെ കിടന്നിട്ട് നാട്ടിൽ കിടന്നിട്ട് ഇതുപോലെ എന്തോരം കാഴ്ചകൾ നമ്മളിവിടെ മിസ് ചെയ്തു പോയെന്നൊക്കെയാണ് ഞാൻ ആലോചിക്കുന്നത്. ഇത്രയും മനോഹരമായിട്ടുള്ള ഒരുപാട് സ്ഥലങ്ങൾ നമ്മുടെ ചുറ്റും ഉണ്ടായിട്ടും ഇവിടെ ഒരു അമ്പത് ഒരു ഒരു പത്ത് ഇരുന്നൂറ് രൂപയ്ക്ക് എണ്ണ അടിച്ച് പോയി കഴിഞ്ഞാൽ ഇതെല്ലാം കണ്ടു വരാമെന്നുണ്ടെങ്കിൽ കൂടി ഉണ്ടായിരുന്നിട്ട് കൂടിയും ഇതൊന്നും ഞാൻ അറിഞ്ഞില്ലെന്നാണ് ആലോചിക്കുന്നത്. ഒരു ഒരു കാര്യങ്ങളും ഇത്രയും നമ്മളെ ചുറ്റും ഇത്രയും മനോഹരമായിട്ടുള്ള കാഴ്ചകളുണ്ടായിട്ട് വരും ഇതൊക്കെ തിരിച്ചറിയാനും അല്ലെങ്കിൽ ഇതൊക്കെ ഈ കാഴ്ചകളെ കാണാൻ ഇത്രയും വർഷം കാത്തിരുന്നെന്ന് ആലോചിക്കുമ്പോഴത്തേക്ക് എനിക്ക് എന്നെ ഓർക്കുമ്പോൾ എനിക്ക് എന്നോട് തന്നെ സഹതാപം പുച്ഛമൊക്കെ തോന്നുന്നു. എന്താടാ മണ്ടൻ പ്രതീക്ഷ, നീ ഇത്രയും കാലമായിട്ട് നീ ഇതൊന്നും കാണാതെ പോയെന്ന് എനിക്ക് എന്നോട് തന്നെ ഒരു അവജ്ഞ തോന്നുന്നു. നിങ്ങളുടെ നിങ്ങളെങ്ങനെയാണ്? നിങ്ങൾ ഒറ്റയ്ക്കൊക്കെ യാത്ര പോകാനും ഒറ്റയ്ക്കൊക്കെ പോയി സിനിമ കാണാനും ഫുഡ് കഴിക്കാനൊക്കെ പോയി ഇഷ്ടപ്പെടുന്ന അല്ലെങ്കിൽ താല്പര്യമുള്ള മടിയില്ലാത്ത ആളുകളാണോ നിങ്ങൾ? എങ്കിൽ നിങ്ങൾ ഭാഗ്യവാന്മാരാണ് കേട്ടോ. കാരണം എന്നെപ്പോലെ അതൊന്നും കഴിയാതെ ഒറ്റയ്ക്ക് പോയി ഒന്നും ചെയ്യാൻ കഴിയാത്ത ലക്ഷക്കണക്കിന് ആളുകളുണ്ടെന്നാണ് പഠനങ്ങൾ പറയുന്നത് കേട്ടോ. നമ്മുടെയൊക്കെ കാര്യം എന്തരാകുമോ എന്തോ.